എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Anumol വിന്നറായിരിക്കുകയാണ് ബിഗ് ബോസിൽ. Hearty congrats. അപ്പോഴൊക്കെയും ഈ വിജയിക്കുന്ന സമയത്തും ഈ ബിഗ് ബോസ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്തും അനുമോൾക്കെതിരെ വന്ന ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് PR. Anumol വിജയിക്കുകയാണെങ്കിൽ PR-ന്റെ സാമർഥ്യമാണ്, അനുമോളുടെ കഴിവ് കൊണ്ടല്ല എന്നുള്ള ആരോപണം എന്തായാലും ആ കുട്ടി ഏൽക്കേണ്ടി വരുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നും PR-നെ കുറിച്ച്, ഞാൻ PR ആയിരുന്നോ, ഞാൻ എന്തിനാണ് അനുമോളെ സപ്പോർട്ട് ചെയ്തത്, ഈ കാര്യങ്ങൾ എനിക്കിവിടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യണം എന്ന് തോന്നി. എനിക്ക് എന്നേ ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ Anumol ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്കുള്ളിൽ നിൽക്കുമ്പോൾ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സത്യമായിട്ട് പറയുകയാണെങ്കിലും കേൾക്കുന്നവർ ആ നീ PR തന്നെയാണ് തള്ളേ, തള്ളേ വിളിയൊക്കെ എന്തൊക്കെയാണ് കേട്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞു, Anumol വിൻ ചെയ്തു, ഇനി നമുക്ക് പറയാമല്ലോ. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവുന്നൊരു കാര്യം, Bigg Boss Season 7 തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, തുടങ്ങുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഞാൻ അധികം റിവ്യൂ ഒന്നും ചെയ്യത്തില്ല, because ഒരു റിവ്യൂവിലൂടെയാണ് ഞാൻ ഈ ചാനൽ ഓപ്പൺ ആക്കിയത് തന്നെ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട്, അതായത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത് എൻ്റെ സ്വന്തമായിട്ടുള്ള സ്വാർത്ഥമായിട്ടുള്ള ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ ഇത്തവണ അതിന് അങ്ങനെ അങ്ങോട്ട് റിവ്യൂ ചെയ്യേണ്ടെന്ന് ഓർത്തു. ചാനൽ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വല്ലപ്പോഴൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ആ ചെയ്തത് മുഴുവൻ ഞാൻ അനുമോൾക്കെതിരെയായിരുന്നു. എനിക്ക് Anumol എന്ന് പറയുന്ന വ്യക്തി പുറത്തുള്ള Anumol അല്ലല്ലോ അകത്ത് നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ പോകെ പോകെ അനുമോളാണ് ശരി എന്ന് എനിക്ക് തോന്നുകയായിരുന്നു ചെയ്തത്. കാരണം എല്ലാവരും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് Anumol ഭയങ്കര അഗ്രസീവാണ്, ഭയങ്കര സെൽഫിഷാണ്, ഭയങ്കര ഭരണമാണ്, ഡോമിനേറ്റിംഗ് ആണ്, ഭയങ്കര ഡ്രാമ ക്വീനാണ്, പെട്ടെന്ന് പെട്ടെന്ന് കരയുന്നു എന്നുള്ളതൊക്കെയായിരുന്നു ആരോപണം. ഒരു 40-45 ദിവസം നമ്മൾ വ്യക്തമായി ഓരോ മത്സരാർത്ഥികളെയും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകേണ്ടിയിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അവിടെ നിന്ന ഒരു 90% മത്സരാർത്ഥികളും ഒരു നല്ല പേരെങ്ങനെയെങ്കിലും കിട്ടണം. അതായത് അവർക്ക് ചീത്തപ്പേരാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ ഭയങ്കര കൈൻഡായിരിക്കണം. എനിക്ക് Anumol എന്ന് പറയുന്ന ഒരു ടാർഗറ്റായിരുന്നു. അതായത് അവർക്ക് മാതൃകയാക്കാനാണെങ്കിലും അവളെ കണ്ടു പഠിക്കരുത്, അല്ലെങ്കിൽ അവൾ ചെയ്യുന്നതിന് ഓപ്പോസിറ്റ് ചെയ്ത് ഒരു റെഡ് മാർക്ക് അവൾക്ക് ഉണ്ടാക്കണം എന്നുള്ള രീതിയിലുള്ള കോ കണ്ടസ്റ്റൻസ് ആണ് എന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഉന്നയിക്കുന്ന ആരോപണം അവൾ ഭയങ്കര അടുക്കള ഭരണമാണ്, അവൾ അടുക്കളയിൽ കയറിയാൽ പിന്നെ അവിടെ നിരന്തരം വഴക്കാണ്, അവൾ ആഹാര സാധനങ്ങൾ മാറ്റിവെക്കുന്നു. നമ്മളൊന്ന് വ്യക്തമായിട്ടൊന്ന് വിശകലനം ചെയ്ത് നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാലേ, ഇത് കേരളത്തിൽ നടക്കുന്ന ഒരു റിയാലിറ്റി ഷോ ആണ്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്ത്രീകൾ, എസ്പെഷ്യലി കേരളത്തിലുള്ള സ്ത്രീകളൊക്കെ അടുക്കളയിൽ കയറി എങ്ങനെയായിരിക്കും?
എല്ലാ സ്ത്രീകളും ഒരു പക്ഷേ ഇങ്ങനെ ആയിരിക്കും, പക്ഷെ നമ്മൾ കേരളത്തിലായതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ അമ്മമാരൊക്കെ എങ്ങനെയാണ്, കുറച്ച് ആഹാരമൊക്കെ മാറ്റി വെക്കും അല്ലേ? അതായത് രാത്രിത്തേക്കുള്ള ആഹാരം ഡിന്നറിനേക്കുള്ളത് ഇച്ചിരി ഉച്ചക്കത്തേക്ക് മാറ്റി വെക്കും. അല്ലെങ്കിൽ ആരെങ്കിലും വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ആഹാരം എടുത്ത് മാറ്റി വെക്കും, അവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണെങ്കിലും. ഒരു ടിപ്പിക്കൽ കേരള ഫാമിലിയിലെ ഒരു പെൺകുട്ടിയായിട്ട് പലപ്പോഴും എനിക്ക് Anumol എ തോന്നി. അതായത് നമ്മൾ വ്യക്തമായി അവളെ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ അവൾ അവൾക്ക് വേണ്ടിയിട്ട് ആഹാരം മാറ്റി വെക്കാറില്ല, സ്വരൂപിച്ച് വെക്കാറില്ല. അവൾ മാക്സിമം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അവസാനം അവളുടെ പാത്രത്തിലേക്ക് അവൾ എടുക്കും. എടുത്തു കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും ആഹാരം വേണമെങ്കിൽ അവൾ അതിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എല്ലാവരും ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ ഈ ആഹാരം തരില്ല, അവൾ ഈ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമാണ് അതായത് ഹൈലൈറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട് വിതറിക്കൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു 50% ആളുകൾക്കെങ്കിലും ഒരു നെഗറ്റിവിറ്റി ഉണ്ടാകും. അത് സാധാരണമാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വ്യക്തമായി ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലെങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർ നമ്മുടെ വീട്ടിലെങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് അനു അവിടെ കാണിച്ചു തന്നു. അതിൽ നിന്നും എനിക്ക് മനസ്സിലായൊരു കാര്യം, അവൾ വളരെ Genuine ആയിട്ടാണ് നിൽക്കുന്നത്. അവൾക്ക് വേണമെങ്കിൽ മറ്റുള്ളവരെ പോലെ ചിന്തിച്ചേ ഞങ്ങൾ ഈ പരിപാടിയൊന്നും കാണിക്കത്തില്ല, ഞങ്ങൾ അടുക്കളയിലേക്ക് കയറിയാൽ എല്ലാവർക്കും കൊടുക്കും, എന്നിട്ട് ഞങ്ങൾ വളരെ കുറച്ച് ആഹാരം മാത്രം എടുത്ത് കഴിക്കും, അത് പ്രേക്ഷകർ കാണണം, കണ്ടിട്ട് ഞങ്ങൾക്ക് വോട്ട് ഇടണം എന്നുള്ള രീതിയിലുള്ള Genuine അല്ലാത്ത തോട്ട്സ് അവൾക്കുണ്ടായിരുന്നു എങ്കിൽ അവൾ അങ്ങനെ ചെയ്യില്ലായിരുന്നു. Anumol എന്ന് പറയുന്ന വ്യക്തി എന്താണോ അത് തന്നെയാണ് ബിഗ് ബോസിൽ നമ്മൾ പലപ്പോഴും കണ്ടത്. 1% ഒക്കെ കുറച്ച് ഡ്രമാറ്റിക്കലായിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. 100% ഒരാൾ നല്ലതാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതായത് ചിലയിടത്തുള്ള വഴക്കുകൾ, പൊട്ടിത്തെറി, അതിനെ തുടർന്നുള്ള കരച്ചിലൊക്കെ 1% കുറച്ച് ഡ്രമാറ്റിക്കലാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും മറ്റു മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ അവളുടെ ഡ്രമാറ്റിക്കലായിട്ടുള്ള മൊമെന്റ്സ് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കോണ്ടൻസ് വളരെ കുറവായിരുന്നു. നേരെ മറിച്ച് 99% വളരെ Genuine ആണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ Anumol എ എനിക്ക് തോന്നിയ ദിവസം മുതൽ, അവൾ Genuine ആണെന്ന് എനിക്ക് മനസ്സിലായ ദിവസം മുതൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടാൻ തോന്നിയത്. അത് എൻ്റെ മാത്രം തീരുമാനമായിരുന്നു. അതിനപ്പുറത്തേക്ക് എനിക്ക് Anumol എ അറിയത്തില്ല. Anumol ഉമായിട്ട് ബന്ധപ്പെട്ട ഈ സീരിയൽ ഇൻഡസ്ട്രിയിലുള്ളതോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനെ ഒന്നും എനിക്കറിയത്തില്ല. ആസ് എ വ്യൂവർ എനിക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അതായത് കുറച്ച് പക്വതയുള്ളൊരു വ്യക്തി എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്, അങ്ങനെ തന്നെയാണ് അവൾ പലപ്പോഴും ബിഹേവ് ചെയ്തിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു 1% മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ഇപ്പം ജിസേലും ആര്യനും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും അവൾ കണ്ട അവളുടെ കാഴ്ചപ്പാടിൻ്റെ ഒരു കുഴപ്പമാണത്. മനസ്സിലായില്ലേ? അവൾ വളർന്നത് ഈ ട്രിവാൻഡ്രം ജില്ലയിൽ വിതുര എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് ഉള്ളിലേക്കുള്ള ഉൾഗ്രാമം, ബോർഡറൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു ഗ്രാമത്തിൽ വളർന്നതിൻ്റെ ചില കുറവുകൾ അവളിലുണ്ട്. അതും കൂടെ മൂടി വെച്ചിട്ട് അവൾക്കൊരു പെർഫെക്റ്റ് സ്ത്രീയായിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവൾ ഭയങ്കര ഫേക്കായി പോകുമായിരുന്നു. അപ്പൊ ഞാൻ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ട് Anumol എ സപ്പോർട്ട് ചെയ്തു? ആദ്യം എന്തുകൊണ്ട് അവൾക്കെതിരായിട്ട് വീഡിയോ ഇട്ടു?
ആദ്യമേക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം അവൾ പുറത്ത് കാണിച്ച ആ ഒരു കുട്ടിത്വമൊന്നും അകത്തില്ല, അകത്തെപ്പോഴും സീരിയസ് ആയിട്ട് നിൽക്കുന്നു. പിന്നീട് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇപ്പൊ ഞാനാണ് അതിനുള്ളിലെങ്കിൽ എനിക്കവിടെ കുട്ടിത്തം എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, സർക്കംസ്റ്റാൻസസ് അതിലില്ല. കാരണം എനിക്ക് മനസ്സിലാവുകയാണ് ചുറ്റുമുള്ള എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ ശത്രുക്കളുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഞാൻ അവരുടെ ഇടയിൽ കുട്ടിത്തം എനിക്ക് വരുമോ? ഇല്ല. നമ്മൾ കുറച്ച് അലേർട്ടായിരിക്കും. നമ്മൾ സ്വയം സംരക്ഷിക്കാനുള്ള വ്യഗ്രത അല്ലെങ്കിൽ ആ ഒരു ധൃതിപ്പെടലിൻ്റെ ഇടയിൽ എപ്പോഴൊക്കെയോ നമ്മൾ സീരിയസ് ആയി പോവും. മനസ്സിലായില്ലേ? അതായത് യഥാർത്ഥ ജീവിതവുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ ബാക്കിയുള്ള മത്സരാർത്ഥികളെക്കാൾ ഏറെ യാഥാർത്ഥ്യവുമായിട്ട് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മത്സരാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് Anumol തന്നെയാണ്. നമ്മളൊരു ഷോ കാണുമ്പോൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കിയിട്ട് അവൻ ഫേക്കാണ് അല്ലെങ്കിൽ ഇവൾ ജെനുവിനാണ് എന്ന് വിലയിരുത്തുന്നതിനപ്പുറത്തേക്ക് റിയാലിറ്റിയുമായിട്ട്, അതൊരു ഹൗസാണ്, അതിലുള്ള മത്സരാർത്ഥികൾ ആ വീട്ടിലെ അംഗങ്ങളാണ്. നമ്മൾ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഈ വ്യക്തി നമ്മുടെ, അതായത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒരു വ്യക്തിത്വത്തെ, മറ്റുള്ളവർ ചെയ്യുന്നത് കുറച്ച് ഡ്രമാറ്റിക്കൽ അല്ലേ? അതായത് Anumol ഈ ഫുഡിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്, പിന്നത്തെ കാര്യങ്ങളും ചോദിക്കുമ്പോൾ കൊടുക്കാമല്ലോ, അവൾ പലതവണ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അവളുടെ പാത്രത്തിലേക്ക് സൂം ചെയ്യുന്നുണ്ട്. അവളുടെ പാത്രത്തിൽ മറ്റുള്ളവരെ പോലെ തന്നെയാണ്, പലപ്പോഴും മറ്റുള്ളവരെക്കാൾ കുറവായിരിക്കും ഫുഡ്. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, സ്വാർത്ഥയല്ല അവൾ, മറ്റുള്ളവർക്ക് വേണ്ടി കരുതിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഇങ്ങനെ പെട്ടെന്ന്, അതായത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നശിപ്പിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക്, അതായത് ആ വീട്ടിൽ കിട്ടുന്ന റേഷൻ വളരെ ക്വാണ്ടിറ്റി വൈസ് വളരെ കുറവാണ്. ആ പരിമിതമായ അളവിൽ എല്ലാവർക്കും ഒരുപോലെ സുഭിക്ഷമായ ആഹാരം കൊടുക്കണം. ആർക്കെങ്കിലും നിറയാതെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ കൊടുക്കണമല്ലോ. അതായത് ഇപ്പോൾ 19 പേര് അല്ലെങ്കിൽ 20 പേര്, 20 പേർക്ക് ഈക്വലായിട്ട് കൊടുത്തു, ഒരു 10 പേർക്ക് അത് മതിയായിരിക്കാം. ബാക്കി 10 പേർക്ക് കുറച്ചുകൂടെ വിശക്കുന്നു, അവർക്ക് വേണം എന്ന് പറഞ്ഞാൽ അവരുടെ വിശപ്പ് തീർന്നില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവൾ കരുതി വെക്കുകയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് Anumol ഉടെ ഒഫീഷ്യൽ PRs എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് കേട്ടോ. സീരിയൽ ഇൻഡസ്ട്രീസിലുള്ള സ്റ്റാർസ് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, ഷിയാസ് കരീം ഉൾപ്പെടെ ഒരുപാട് സ്റ്റാർസ്. അത് ഒരു PR ടീമാണ്. 2, വിനു എന്ന് പറഞ്ഞിട്ടുള്ള ഒഫീഷ്യൽ PR, അതായത് പുള്ളിക്കാരത്തിന്റെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തിരുന്ന ആ ഒരു വ്യക്തി. ഇത്ര ആളുകൾ മാത്രമാണ് Anumol ഉടെ ഒഫീഷ്യൽ PR. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഉടനീളം Anumol ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത കമന്റ് സെക്ഷൻ, എനിക്ക് തോന്നുന്നു Anumol ക്ക് വേണ്ടി വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ കമന്റ് സെക്ഷൻ അറിയാം Anumol Anumol എന്ന് പറഞ്ഞുകൊണ്ട്. അവരൊന്നും ഒഫീഷ്യൽ PR അല്ല, ഇൻക്ലൂഡിങ് മീ, ഞാനും. അതായത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ആരും ഒഫീഷ്യൽ PR, അതായത് പെയ്ഡ് PR അല്ല Anumol ഉടെ. എല്ലാവരും ഈ ഗെയിം കണ്ട് Anumol എന്ന് പറയുന്ന വ്യക്തിത്വം യഥാർത്ഥ ജീവിതത്തിലുള്ള ഏതൊക്കെയോ വ്യക്തികളുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് കാര്യങ്ങൾ അവളിലുണ്ട് എന്ന് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് സപ്പോർട്ട് ചെയ്തതാണ്. മറ്റു മത്സരാർത്ഥികൾക്ക് ഒരു തരത്തിലും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് തോന്നാൻ കാര്യം ഡ്രമാറ്റിക്കലായിട്ടുള്ള കുറച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ചുറ്റുമുള്ള മറ്റു മത്സരാർത്ഥികളെല്ലാം ടാർഗറ്റ് ചെയ്ത് വെച്ചിരുന്നു. അവളെ അറ്റാക്ക് ചെയ്യാനല്ല, അവൾ ചെയ്യുന്നതിന് ഓപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൾ ആഹാരം മാറ്റി വെക്കുമ്പോൾ മറ്റുള്ളവർ എന്തിനാ മാറ്റി വെക്കുന്നത്, എല്ലാവർക്കും കൊടുക്കണ്ടേ എന്നുള്ള ഡ്രമാറ്റിക്കൽ ഡയലോഗ് ഇട്ട് കഴിഞ്ഞാൽ കാഴ്ചക്കാരെ മണ്ടന്മാരാക്കാം, അവർ ഞങ്ങളെ സ്നേഹിക്കും എന്നുള്ള ഒരു എന്നാ മേക്ക് ചെയ്യുന്ന കുക്ക് ചെയ്ത ഒരു Genuine അല്ലാത്ത ഒരു സ്ക്രിപ്റ്റോടുകൂടി കളിക്കാൻ നോക്കി. പക്ഷെ Anumol അങ്ങനെ രീതിയിൽ ചിന്തിച്ചില്ല. അവൾ ഒരു വീട്ടിലെങ്ങനെയായിരിക്കും നിൽക്കുന്നത് അതുപോലെ തന്നെ നാളത്തേക്കുള്ളത് അവൾ സ്വരുക്കൂട്ടി, അവൾ സംരക്ഷിച്ചു, അവൾ വേസ്റ്റ് ആക്കുന്നില്ല. മറ്റുള്ള ആളുകളോട് അവൾ കാണിക്കുന്നത് ഇപ്പൊ ദേഷ്യപ്പെടുവാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന മറ്റു പല ആളുകളും ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നുണ പറയുന്നു. ഇപ്പം അപ്പാനി ശരത്തും ബിൻസിയുമായിട്ടുള്ള കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൗഡ് തോന്നിയ സംഭവമാണ് അവൾ പറഞ്ഞൊരു കാര്യം, Anumol പറഞ്ഞൊരു കാര്യം. അപ്പാനി ശരത്തിന് വൈഫുണ്ട്, അവർ ഗർഭിണിയാണ്, അവർക്ക് വിഷമം വരും. പുറത്തുള്ള ഭാര്യയ്ക്ക് അവൾ കൊടുത്ത വാല്യൂ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്ന മത്സരാർത്ഥികൾ ഇതറിഞ്ഞപ്പോൾ എന്തിനാ അപ്പാനിക്കൊരു പേരുദോഷം ഉണ്ടാക്കി? അവർ ആ ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ, ഒരു ഭർത്താവ് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് 100 ദിവസം മാറി നിൽക്കുമ്പോൾ ഒരു ഗർഭിണിയായിട്ടുള്ള ഭാര്യയ്ക്ക് ഉണ്ടാകുന്ന ആങ്സൈറ്റി പ്രോബ്ലംസ് ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അവൾ വില കൊടുത്തത് ആ ഭാര്യയ്ക്കാണ്, ഉള്ളിലുള്ള കുഞ്ഞിനാണ്. അതുകൊണ്ടാണ് അവൾ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് തിരുത്താൻ ചെന്നതും, തിരുത്താൻ ചെന്നപ്പോൾ അപ്പാനിയും RJ ബിൻസിയും ഇരട്ടിയായിട്ട് അവരുടെ പ്രകടനങ്ങൾ കാട്ടി കൂട്ടിയതും. അപ്പോൾ ഒരിക്കലും Anumol ഈ തെറ്റ് ചൂണ്ടിക്കാണിച്ചതുകൊണ്ട് അപ്പാനിക്കും RJ ബിൻസിക്കും മിസ്റ്റേക്ക് പറ്റി അല്ലെങ്കിൽ ഒരു സൈബർ ബുള്ളിയും കിട്ടിയെന്നൊന്നും അവർ വിശ്വസിക്കുന്ന അവരുടെ പൊട്ടത്തരം മാത്രമാണ്. ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീക്ക് അവൾ കൊടുത്ത വാല്യൂ ആണ് അവൾ നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഞാൻ അവൾക്ക് കൊടുത്ത വാല്യൂ എന്തുകൊണ്ട് ഞാൻ ഇനി Anumol എ സപ്പോർട്ട് ചെയ്യും എന്നെനിക്ക് തോന്നിപ്പിക്കാനുണ്ടായ പോയിന്റ്സ്, വാല്യുബിൾ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് Anumol എ സപ്പോർട്ട് ചെയ്യണം തോന്നി. ഞാനൊരു പെയ്ഡ് PRO ഒന്നുമല്ല, അവളുടെ ഗെയിം കണ്ട് അവളുടെ വ്യക്തിത്വം കണ്ട് എനിക്ക് അവളെ സപ്പോർട്ട് ചെയ്യണം തോന്നി, സപ്പോർട്ട് ചെയ്തു, അവൾ വിജയിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.